ലിംഗസമത്വത്തിന്റെ ഹൈന്ദവ മാതൃക, പെണ്ണിലേക്കുള്ള ആൺവേഷ പകർച്ച, ഇതൊക്കെ കാണണമെങ്കിൽ ചവറ കൊറ്റംകുളങ്ങരയിലെത്തണം. ഇവിടെ പെൺവേഷം കെട്ടി നിൽക്കുന്ന ഒരുപാട് സുന്ദരന്മാരായ സുന്ദരികളായ പുരുഷന്മാരെ കാണാം. സ്ത്രീകളെ വെല്ലുന്ന അങ്കലാവണ്യത്തോടെ ശൃംഗാര രസങ്ങളൊക്കെ ഒളിപ്പിച്ച് നെയ്ത്തിരിയിട്ട ചമയവിളക്കിന്റെ വെളിച്ചത്തിൽ പുരുഷ കേസരിമാരുടെ പകർന്നാട്ടത്തിന്റെ രണ്ട് രാത്രികളാണ് ഇന്നും നാളെയും. ഇതാണ് ചവറ കൊറ്റൻകുളങ്ങര ചമയവിളക്ക് ഉത്സവം. പുരുഷന്മാർ സ്ത്രീയായി വേഷം കെട്ടുന്ന ആ വേഷത്തിൽ ഉറക്കമിളയ്ക്കുന്ന ദേവിയുടെ മുന്നിൽ വിളക്കെടുക്കുന്ന ഉത്സവരാത്രി. കൊല്ലത്തിനും കരുനാഗപ്പള്ളിക്കുമിടയിൽ ചവറയിൽ ദേശീയ പാതയോരത്തുള്ള കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഈ അത്യപൂർവ ഉത്സവം നടക്കുന്നത്. വർഷം തോറും മലയാള മാസം മീനം 10-നും 11-നും നടക്കുന്ന ചമയവിളക്ക് ലിംഗസമത്വത്തിന്റെ പൗരാണികമായ ഹൈന്ദവ മാതൃക കൂടിയാണ്. കേരളത്തിൽ 2 ദിവസം ഒരേ ചടങ്ങുകൾ ആവർത്തിക്കുന്ന ഉത്സവം എന്ന പ്രത്യേകതയും ഉണ്ട്. അത്തരത്തിലൊരു ഉത്സവം വേറെ എങ്ങുമില്ല. അഭീഷ്ടകാര്യസിദ്ധിക്കായിട്ടാണ് പുരുഷന്മാർ വ്രതം നോറ്റ് പെൺവേഷം കെട്ടി ദേവീപ്രീതിക്കായി വിളക്കെടുക്കുന്നത്. ആൺമക്കളെ പെൺകുട്ടികളാക്കിയും ഭർത്താക്കന്മാരെ യുവതികളാക്കിയും വിളക്കെടുപ്പിക്കുന്നവരും ഉണ്ട്. വീട്ടിൽ നിന്ന് ഒരുങ്ങി വരുന്ന പതിവായിരുന്നു ആദ്യകാലത്ത് കൂടുതലായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കൊറ്റംകുളങ്ങര ചമയവിളക്കിന് അവരെ ഒരുക്കുന്നതിന് മേക്കപ്പ് മാൻമാർ വരെ ഉണ്ട്. അമ്പലത്തിന്റെ കിഴക്ക് ഭാഗത്ത് നൂറുകണക്കിന് ചമയപ്പുരകളുണ്ടാകും. സിനിമയിലും സീരിയലിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മേക്കപ്പ് മാൻമാരുടെ സേവനം തേടുന്നവരും ഉണ്ട്. ഒരുങ്ങാനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളുമായി പുരുഷ കേസരികൾ ചമയപ്പുരകളിൽ കയറി താരപരിവേഷത്തോടെ ഒരുങ്ങിയിറങ്ങുമ്പോൾ കൂടെ വന്നവർ പോലും തിരിച്ചറിയില്ലത്രേ. സ്ത്രീകൾ പോലും വലിയ അസൂയയോടെ നോക്കി നിന്നു പോകുന്ന അങ്കലാവണ്യവും ദേവീസന്നിധിയിൽ ശരീരഭാഷയുമാണ് പുരുഷന്മാർക്ക് ഉണ്ടാവുന്നത്. നാണം നിറഞ്ഞ ചിരി, ശൃംഗാരഭാവം, നെയ്ത്തിരി വിളക്കിന്റെ പ്രഭയിൽ അതിസുന്ദരികളായ പുരുഷ കേസരികൾ അമ്പലപ്പറമ്പിൽ ഇങ്ങനെ ഒഴുകി നടക്കും. ഇവരെ കാണാനായി ഈ മോഹിനികൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നത് ഇന്നത്തെ പുത്തൻ കാലത്തിന്റെ മറ്റൊരു മനോഹര കാഴ്ചയാണ്. ഇത് കണ്ട് അവരെ അസൂയയോടെ നോക്കി മാറി നിൽക്കുന്ന യഥാർത്ഥ സ്ത്രീകൾ മറ്റൊരു കാഴ്ച. പുരുഷാംഗനമാരിലേറെയും സെറ്റുമുണ്ടും പട്ടുസാരിയും കേരള സാരിയും ഒക്കെ ഉടുത്ത് പരമ്പരാഗത വേഷത്തിൽ എത്തുന്നവരാണ്. എന്നാൽ ഈയിടെയായി ചുരിദാറും ആധുനിക വസ്ത്രങ്ങളും ധാരാളമായി കൂടി വരുന്നത് ചിലർക്കൊക്കെ അതൃപ്തിയും ഉണ്ടാക്കുന്നു. അവരെടുക്കുന്ന വിളക്കിന് ചമയവിളക്കെന്നാണ് പറയുക. മധ്യ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവവേളകളിൽ ഉപയോഗിക്കുന്ന സവിശേഷമായ വിളക്കാണ് ചമയവിളക്ക്. 5 തിരിയുള്ള വിളക്ക് അരയ്ക്കൊപ്പം ഉയരമുള്ള തടിക്കഷ്ണത്തിൽ ഘടിപ്പിച്ചതാണ് ചമയവിളക്ക്. 2 രാത്രിയും പുലർച്ചെ 2ഓടെ ചമയവിളക്കേന്തിയവർ ക്ഷേത്രം മുതൽ കുഞ്ചാലുംമൂട് വരെ റോഡിനിരുവശവുമായി അണിനിരക്കും. ദേവീ ചൈതന്യം ആവാഹിച്ച ജീവിതയും കുടയും ഉടവാളുമായി വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ എഴുന്നള്ളത്ത് കുഞ്ചാലുംമൂട്ടിലെത്തി ഉറഞ്ഞു തുള്ളും. ഈ എഴുന്നള്ളത്ത് ദർശിക്കുന്നത് തന്നെ അവാച്യമായ അനുഭൂതിയാണത്രേ. ജീവിത എഴുന്നള്ളത്തിന്റെ ഒരു വ്യത്യസ്ത തെക്കൻ ചിട്ടയായിട്ടാണ് ഇത് വിലയിരുത്തുന്നത്. വിളക്ക് കണ്ട് ആറാട്ട് കഴിഞ്ഞ ശേഷം അനുഗ്രഹവർഷം ചൊരിഞ്ഞ് പുലർച്ചെ 5:30 മണിയോടെ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ ആറാട്ട് നടത്തി കുരുത്തോലയും കമുകും വാഴപ്പോളയും കൊണ്ട് ക്ഷേത്ര മാതൃകയിൽ നിർമ്മിച്ച പന്തലിൽ ദേവി വിശ്രമിക്കും. ചവറ, പുതുക്കാട്, കുളങ്ങര ഭാഗം, കോട്ടയ്ക്കകം എന്നീ 4 കരകളുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ എടുപ്പുകുതിരകളുടെയും വാദ്യഘോഷങ്ങളുടെയും ഗജവീരന്മാരുടെയും വണ്ടിക്കുതിരകളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും വർണ്ണാഭമായ കാഴ്ചകൾ ഉത്സവത്തെ മറ്റൊരു അനുഭൂതിയിലേക്ക് എത്തിക്കും. എന്തായാലും ആണ് പെണ്ണായി മാറുന്ന അത്ഭുത കാഴ്ച കാണാൻ ധാരാളം ആൾക്കാരാണ് ഇവിടെ എത്തുന്നത്. വിളക്ക് കണ്ട് കുരുത്തോല പന്തലിൽ ഉപവിഷ്ടയാകുന്നതോടെ ആദ്യ ദിനത്തിലെ ചമയവിളക്ക് സമാപിക്കും. മീനം 10-ന് ചവറ പുതുക്കാട് കരകളുടെ നേതൃത്വത്തിൽ തെക്ക് ഭാഗത്തും മീനം 11-ന് വടക്കുവശത്ത് കോട്ടയ്ക്കകം കുളങ്ങര ഭാഗം കരകൾ സംയുക്തമായി നിർമ്മിച്ച പന്തലിലുമാണ് ചമയവിളക്ക് കണ്ട് അനുഗ്രഹം ചൊരിഞ്ഞ് ആറാട്ട് കഴിഞ്ഞെത്തുന്ന ദേവി ഉപവിഷ്ടയാകുന്നത്. News desk Karma News.